പെരിയ കൂട്ടക്കൊലക്കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഇതു സംബന്ധിച്ച ഉത്തരവ് DGP പുറത്തിറക്കി. കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് 5 CPM അനുഭാവികൾ കൂടി അറസ്റ്റിലായി. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ സജി ജോർജിനെ 6 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
കാസർഗോഡ് പെരിയയിൽ 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകി പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. IG S ശ്രീജിത്തിനാണ് അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ട ചുമതല. അന്വേഷണ സംഘത്തെ IG നിശ്ചയിക്കും. അന്തർ സംസ്ഥാന തലത്തിലുള്ള അന്വേഷണം വേണ്ടതിനാലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതെന്നാണ് വിശദീകരണം. അതിനിടെ കേസിൽ 5 പേരുടെ അറസ്റ്റ് കൂടി പോലീസ് രേഖപ്പെടുത്തി. എച്ചിലടക്കം സ്വദേശികളായ KM Suresh, K Anilkumar, Kundamkuzhi സ്വദേശി അശ്വിൻ, കല്ലിയോട്ട് സ്വദേശികളായ ശ്രീരാഗ്, ഗിജിൻ എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഇരട്ടക്കൊലക്കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 7ആയി. കൊലയാളി സംഘത്തിന് സഞ്ചരിക്കാനുള്ള കാർ തയ്യാറാക്കിയ സജി ജോർജിനെ ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 6 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സജി ജോർജാണ് പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്നത്. സജി ജോർജ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തുവെന്നും കൂടുതൽ ശാസ്ത്രീയ തെളിവ് ശേഖരിക്കാനുണ്ടെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി CPM പ്രവർത്തകനാണെന്നും കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് ശത്രുത ഉണ്ടായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ട് വിശദമാക്കുന്നു. സജി ജോർജ് കുറ്റം സമ്മതിച്ചതായും പോലീസ് പറയുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം, കാസർഗോഡ്.
കാസർഗോഡ് ഇരട്ടക്കൊലപാതകത്തിൽ CBI അന്വേഷണം വേണമെന്ന് കുടുംബാംഗങ്ങൾ. ഹൈക്കോടതിയെ സമീപിക്കാൻ കൃപേഷിന്റെ പിതാവ് കൃഷ്ണൻ തീരുമാനിച്ചു. കൊലപാതകത്തിൽ ഉദുമ MLA കുഞ്ഞിരാമന്റെ പങ്ക് പരിശോധിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. CBI അന്വേഷണത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഇരട്ടക്കൊലപാതകത്തിൽ നിലവിലെ അന്വേഷണത്തിൽ അതൃപ്തി വ്യക്തമാക്കിയാണ് കൃപേഷിന്റെ പിതാവ് ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നത്. അന്വേഷണം പീതാംബരനിലും സുഹൃത്തുക്കളിലും ഒതുങ്ങുന്നുവെന്നാണ് പരാതി. കൊലയ്ക്ക് പിന്നിൽ കൊട്ടേഷൻ സംഘമാണ് എന്ന് മുറിവുകൾ വ്യക്തമാക്കുന്നു. ഉന്നതരുടെ ഇടപെടലും ജില്ലയ്ക്ക് പുറത്തുള്ളവരെ ഉൾപ്പെടുത്തിയുള്ള ഗൂഢാലോചനയും പുറത്തുവരണമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതിയെ സമീപിക്കുക.
ഈ വീണ ചോരക്കില്ലേ നീതി എൻ്റെ മോനെ കിട്ടണം. ഈ കൂടിയാലും ചേർച്ചവരും ഈ പൈസ ചെലവാക്കിയവരും എല്ലാം ഈ രംഗത്ത് പുറത്ത് വരണം. അത് മാത്രമേ എനിക്ക്. അപ്പോൾ CBI അന്വേഷിച്ചാലേ ഇതെല്ലാം പുറത്ത് വരും.
MLA കൃത്യമായിട്ടും ഒരു പങ്കുണ്ടെന്നില്ല, എൻ്റെ വ്യക്തമായ തെളിവ് സഹിതമല്ല അവരെ എടുത്ത പരിപാടിക്ക് വരാത്തതും അയാളുടെ കൈവെട്ടണം എന്ന് പറഞ്ഞിട്ട് പോയ സാഹചര്യം ഉണ്ടായിട്ടില്ലേ?
സംഭവത്തിൽ ഉദുമ MLA K കുഞ്ഞിരാമനെ കേന്ദ്രീകരിച്ചുള്ള ആക്ഷേപത്തിൽ അന്വേഷണം വേണമെന്ന ആവശ്യവും കോൺഗ്രസ് നേതൃത്വം ശക്തമാക്കുന്നുണ്ട്.
ഉദുമ MLA കുഞ്ഞിരാമന്റെ പങ്ക് എന്താണ് എന്ന് അന്വേഷിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറാകുന്നില്ല. ഉദുമ MLA കുഞ്ഞിരാമന്റെ പ്രേരണയിലാണ് ഈ കുറ്റം നടന്നതെന്ന് മരിച്ച കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ പറയുന്നു.
ആർക്കെങ്കിലുമെതിരെ തെളിവുണ്ടെങ്കിൽ അത് പോലീസിനാണ് നൽകേണ്ടിയിരുന്നത് എന്നായിരുന്നു ഉദുമ MLAക്കെതിരായ പരാതി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴുള്ള മറുപടി.
ആർക്കെങ്കിലും ഇത് സംബന്ധിച്ച് വല്ല വിവരവുമുണ്ടെങ്കിൽ അത്തരം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുകയാണ് വേണ്ടത്. അതിന് പകരം മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് അന്വേഷണം നടത്തുന്ന രീതി, അത് കൊണ്ടൊരു അന്വേഷണവും ഫലപ്രദമാകില്ല.
കേസിൽ പോലീസ് അന്വേഷണം ശരിയായ രീതിയിലാണെന്നും CBI അന്വേഷണം ആവശ്യമില്ലെന്നും കാനം രാജേന്ദ്രൻ വ്യക്തമാക്കി.
Kerala പോലീസിനെ തള്ളിയിട്ട് CBI വേണമെന്ന് കേരളത്തിലെ ഗവൺമെന്റിന് തീരുമാനിക്കാൻ ഇപ്പം പറ്റിയില്ല.
CBI അന്വേഷണം കൊണ്ടേ സത്യം പുറത്തുവരൂ എന്നായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KPA മജീദിന്റെ നിലപാട്. CBI അന്വേഷണ ആവശ്യം ശക്തമാക്കുമ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന് നൽകാനാണ് സർക്കാർ തീരുമാനം. മനു ഭരത്, ന്യൂസ് 18, കാസർഗോഡ്.
കാസർഗോഡ് കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീട് സന്ദർശിച്ച് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ. സർക്കാരിനെതിരെയുള്ള രോഷം തണുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മന്ത്രിയുടെ സന്ദർശനം. റവന്യൂ മന്ത്രിയുടെ സന്ദർശനത്തിൽ തെറ്റില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. സർക്കാർ പ്രതിനിധിയായിട്ടാണ് മന്ത്രി പോയതെന്ന് LDF convener A Vijayaraghavan പറഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ വീട് സന്ദർശിക്കുന്നത് തെറ്റായ പ്രവണതയല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും വ്യക്തമാക്കി.
അപ്രതീക്ഷിതമായിരുന്നു റവന്യൂ മന്ത്രിയുടെ സന്ദർശനം. ആദ്യം കൃപേഷിന്റെ വീട്ടിൽ. ആശ്വാസവാക്കുകളുമായി കൃപേഷിന്റെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ മന്ത്രി.
ഞാൻ മരുന്ന് തടി കൊടുത്തു. ഞാൻ മോനോട് പറയുന്നത് നീ പോണ്ട, മോനെ പഠിപ്പ് പോണ്ട നമുക്ക്.
കൊലപാതകത്തെ രാഷ്ട്രീയ പ്രശ്നമായി മാത്രം കാണരുതെന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ് പെരിയയിൽ നടന്നതെന്നും മന്ത്രി.
കൊലപാതകത്തെ ഒരു പാർട്ടിയോ ഒരു ഗവൺമെന്റോ ഒരിക്കലും അംഗീകരിക്കില്ല. യാതൊരു സംശയമില്ലാതെ പറയാൻ കഴിയും, ഇത് വളരെ ദാരുണമായ സംഭവമാണ്. ഈ കൃത്യത്തെ അംഗീകരിക്കാനേ കഴിയില്ല. അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഞാൻ അവസാനമായ ഒരു വാക്ക് പറഞ്ഞു, ഇത് ഞാൻ തീർച്ചയായും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന്. അതുമാത്രമേ പറയാനുള്ളൂ.
ശരത്ലാലിന്റെ വീടും മന്ത്രി സന്ദർശിച്ചു. മന്ത്രിയുടെ സന്ദർശനത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും സ്വാഗതം ചെയ്തു.
സ്ഥിതി എന്തുകൊണ്ട് സംഭവങ്ങൾ സ്ഥിതി പുനഃസ്ഥാപിക്കാൻ ആണ് ഗവൺമെൻറ് പ്രതിനിധികളും അതാത് സ്ഥലത്തെ ജനപ്രതിനിധികളും മുൻകൈ എടുക്കേണ്ടത്. അത്തരം നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. അങ്ങനെ പോവുകയല്ലേ വേണ്ടത്. പോയതിലെന്താണ് തെറ്റ്?
നാട്ടുകാരനെന്ന നിലയിലാണ് മന്ത്രി സന്ദർശിച്ചതെന്നും അതിനെ തെറ്റായ രീതിയിൽ കാണേണ്ടതില്ലെന്നും കാനം രാജേന്ദ്രൻ പറഞ്ഞു.
ഒരാൾ പോകുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമല്ലേ? അത് നമ്മൾ പിന്തുണയ്ക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം ആ പ്രദേശത്തെ ഒരു ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് തന്നെ അവിടെ പോയി. Kerala പോലീസിനെ തള്ളിയിട്ട് CBI വേണമെന്ന് കേരളത്തിലെ ഗവൺമെന്റിന് തീരുമാനിക്കാൻ ഇപ്പം പറ്റിയില്ല.
സർക്കാർ പ്രതിനിധിയായിട്ടാണ് മന്ത്രി പോയതെന്ന് LDF convener A Vijayaraghavan പറഞ്ഞു.
ഒരു മന്ത്രി എന്ന സർക്കാരല്ലേ, അതാണ് നല്ല സന്ദേശം എന്ന് കരുതിക്കൂടെ? LDF നേതാവ് പോയി, UDF നേതാവ് പോയി എന്നല്ല, ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ്.
പെരിയ കൊലപാതകത്തിൽ സർക്കാരും ഇടതുമുന്നണിയും രാഷ്ട്രീയമായി പ്രതിരോധത്തിലായതോടെ തടിയൂരാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി കൂടിയാണ് റവന്യൂ മന്ത്രിയുടെ സന്ദർശനമെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് 18 തിരുവനന്തപുരം.
കാസർഗോഡ് ഇരട്ട കൊലപാതക കേസ് പ്രതി പീതാംബരന്റെ കുടുംബത്തെ സന്ദർശിച്ചതായി CPM നേതാക്കളുടെ സ്ഥിരീകരണം. നേതാക്കളുടെ സന്ദർശനത്തെ തുടർന്ന് കുടുംബം പാർട്ടിക്കെതിരെയുള്ള നിലപാട് മാറ്റി. പാർട്ടിക്ക് വേണ്ടി പീതാംബരൻ കുറ്റമേറ്റെടുക്കുകയാണെന്നാണ് ഇന്നലെ കുടുംബം പറഞ്ഞത്.
CPMന്റെ മുൻ MLA KV Kunhiraman നേരിട്ടെത്തിയാണ് കുടുംബത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് എന്ന് വ്യക്തമായി. കുടുംബത്തെ സന്ദർശിച്ച കാര്യം KV Kunhiraman news 18നോട് സമ്മതിച്ചു. എന്നാൽ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തിട്ടില്ല.
പീതാംബരൻ്റെ അമ്മയെയും ഭാര്യയെയും കുട്ടികളെയും കണ്ടു അവരെ ആശ്വസിപ്പിച്ചു എന്നുള്ളതിനും അപ്പുറം ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തികമായ സഹായ വാഗ്ദാനമോ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും സഹായം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികളോ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
Periya local secretary N Balakrishnan, Pullur Periya panchayat president Sharada Nair എന്നിവർക്കൊപ്പമായിരുന്നു സന്ദർശനം. CPM നേതാക്കളുടെ സന്ദർശനത്തെ തുടർന്ന് കുടുംബം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് നിർത്തി. ആദ്യത്തെ പ്രസ്താവന പെട്ടെന്നുണ്ടായ ദുഃഖത്തെ തുടർന്ന് എന്നാണ് CPM നേതാക്കളുടെ ഇപ്പോഴത്തെ മറുപടി. മനു ഭരത്, ന്യൂസ് 18, കാസർഗോഡ്.
കാസർഗോഡ് ഇരട്ട കൊലപാതകത്തിന് ഒരു മാസം മുൻപ് CPM നേതാവ് നടത്തിയ കൊലവിളി പ്രസംഗം പുറത്തുവന്നു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VPP മുസ്തഫയുടെ പ്രസംഗമാണ് പുറത്തുവന്നിരിക്കുന്നത്. പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്താണ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും ആലങ്കാരികമായി പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായതെന്നും മുസ്തഫ പ്രതികരിച്ചു.
പക്ഷെ ഇനിയും ചവിട്ടാൻ വന്നാൽ ആ പാതാളത്തുനിന്ന് റോക്കറ്റ് പോലെ CPIM കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല, ബാബുരാജല്ല, ഒരൊറ്റ ഒരെണ്ണം ബാക്കിയില്ലാത്ത വിധത്തിൽ പെറുക്കിയെടുത്ത് ചിതയിൽ വെക്കാൻ ബാക്കിയില്ലാത്ത നേരത്ത് കേറിപ്പോകും.
കഴിഞ്ഞ ജനുവരി 7-ന് VPP Mustafa Kalyott നടത്തിയ പ്രസംഗമാണിത്.
ക്ഷമയുടെ ഈ പാതാളത്തിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ വരാനുള്ള ഇടയുണ്ടാക്കരുത്.
പ്രാദേശിക CPM നേതാക്കളായ പീതാംബരനെയും സുരേന്ദ്രനെയും ആക്രമിച്ചതിന് പകരം ചോദിക്കുമെന്ന് പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നു.
അതുകൊണ്ട് കേൾക്കുന്ന കോൺഗ്രസുകാരും കേൾക്കാത്ത കോൺഗ്രസുകാരോട് സമാധാന യോഗമൊക്കെ വിളിച്ചിട്ട്, കേൾക്കുന്ന കോൺഗ്രസുകാരും കേൾക്കാത്ത കോൺഗ്രസുകാരോട് സമാധാന യോഗമൊക്കെ വിളിച്ചിട്ട് ബേക്കൽ SIയും പറഞ്ഞു കൊടുക്കണം.
തിരിച്ചടി അതിശക്തമായിരിക്കും എന്നാണ് താക്കീത്.
ഇങ്ങനെയൊക്കെയാണ് CPM പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കേസെടുത്താലും പ്രതികളെ പിടിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് CPMന്റെ സ്വഭാവം രീതിയൊക്കെ അറിയാം.
പ്രസംഗം CPM പ്രവർത്തകർ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. കൊലവിളി പ്രസംഗത്തിൽ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. മുസ്തഫയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് DCC president Hakeem Kunnil SPക്ക് പരാതി നൽകി. മനു ഭരത്, ന്യൂസ് 18, കാസർഗോഡ്.
പെരുന്നയിൽ ചെന്ന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാട് തള്ളി NSS. CPM-ഉമായി ചർച്ചയ്ക്ക് ആഗ്രഹമില്ലെന്നും ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസവും സംരക്ഷിക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞു.
NSSുമായി എപ്പോഴും ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഒരു ദൂതന്റെ ആവശ്യം ഇല്ല. NSSുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ സാധിക്കും.
CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ആവർത്തിച്ചുള്ള സൗഹൃദക്ഷണം NSS വീണ്ടും തള്ളിക്കളഞ്ഞു. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസവും സംരക്ഷിക്കണമെന്ന ആവശ്യം നേരത്തെ മുഖ്യമന്ത്രിയെയും കോടിയേരി ബാലകൃഷ്ണനെയും ഫോണിലൂടെ പലതവണ NSS അറിയിച്ചിരുന്നു. അന്ന് അനുകൂലമായ പ്രതികരണമല്ല ഇരുവരിൽ നിന്നും ഉണ്ടായതെന്ന് ജി സുകുമാരൻ നായർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. പിന്നീട് അത് സംബന്ധിച്ച് ചർച്ചയ്ക്കോ കൂടിക്കാഴ്ചയ്ക്കോ NSS ശ്രമിച്ചിട്ടില്ല, അതിന് ആഗ്രഹവുമില്ല.
അതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. ഇനിയും സുപ്രീംകോടതി മറ്റൊരു വിധി പുറപ്പെടുവിച്ചാൽ അത് നടപ്പാക്കുമെന്ന സർക്കാർ നിലപാട് ആരുടെയും ഔദാര്യമല്ല. വിധി അനുകൂലമായാലും പ്രതികൂലമായാലും വിശ്വാസ വിഷയത്തിൽ എടുത്ത നിലപാടിൽ ഉറച്ചുനിൽക്കും. നിലപാട് തിരുത്തേണ്ടത് സർക്കാരാണെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞത് ദൗർബല്യമായി കാണേണ്ടതില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചു.
ഞങ്ങൾക്ക് NSSനോട് യാതൊരു ശത്രുതയില്ല എന്ന് വ്യക്തമാക്കാനാണ് ആ പ്രസ്താവന. അതൊരു ദൗർബല്യമായി NSS കരുതരുത്. ശബരിമല വിഷയം സംബന്ധിച്ചുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ് എടുത്തിട്ടില്ല. സുപ്രീം കോടതിയാണ് തീരുമാനമെടുത്തത്.
ന്യൂസ് 18 കോട്ടയം.
Kerala കോൺഗ്രസിലെ തമ്മിലടി അവസാനിപ്പിക്കാൻ കോൺഗ്രസിന്റെ അന്ത്യശാസനം. KM മാണിയുമായും PJ ജോസഫുമായും പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. ഇക്കാര്യം ആവശ്യപ്പെട്ടതായി KPCC അധ്യക്ഷൻ mullappally ramachandran പറഞ്ഞു. അധികം സീറ്റ് നൽകാനാകില്ലെന്നും mullappally അറിയിച്ചതായാണ് സൂചന.
കൊച്ചു കൊച്ചു അസ്വാരസ്യങ്ങളൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് ഒറ്റക്കെട്ടായി പോകേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്തത്തെ നാം പിഴച്ചു പോയാൽ ഈ രാജ്യം തീർച്ചയായിട്ടും കടുത്ത വില അതിന് കൊടുക്കേണ്ടി വരുമെന്ന കാര്യം മാത്രം എല്ലാവരും ഓർക്കണമെന്ന് മാത്രം ഞാൻ വിനീതനായി ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കുകയാണ്.
mullappally ramachandran നയിക്കുന്ന ജനമഹായാത്രയുടെ കടുത്തുരുത്തിയിലെ വേദിയിൽ വെച്ചാണ് മോൻസ് ജോസഫിനെ സാക്ഷിയാക്കി കേരള കോൺഗ്രസിലെ തമ്മിലടിയിൽ mullappally പരസ്യ നിലപാടുമായി രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ നിൽക്കെ കേരള കോൺഗ്രസിലെ തമ്മിലടി കോൺഗ്രസിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരുന്നത്. മുന്നണിക്കാകെ ദോഷം ചെയ്യുമെന്ന സ്ഥിതിയായതോടെ കോൺഗ്രസ് നേരിട്ട് രംഗത്തിറങ്ങുകയായിരുന്നു. മാണിയുമായും PJ ജോസഫുമായും മോൻസ് ജോസഫുമായും പ്രത്യേകം കൂടിക്കാഴ്ചകൾ നടത്തിയതായി mullappally മാധ്യമങ്ങളോട് പറഞ്ഞു.
മാണി സാറിനോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മാണി സാറിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും വളരെ വളരെ ഒരു രമ്യമായ രൂപത്തിൽ തന്നെ കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന സമീപനം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് മോൻസിൻ്റെ ഭാഗത്തുണ്ടായത്. ഇന്നലെ ഞാൻ PJ കണ്ടിരുന്നു. PJ ജോസഫിൻ്റെ ഭാഗത്തുനിന്നും അതുപോലുള്ള സമീപനമില്ലാതെ എന്തെങ്കിലും ഒരു പൊട്ടലും ചീറ്റലും ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല.
നേരത്തെ മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty Kerala Congress നേതാക്കളുമായി അനുരഞ്ജന ചർച്ച നടത്തിയിരുന്നെങ്കിലും വിജയിച്ചിരുന്നില്ല. പാർട്ടിക്ക് 2 സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ PJ Joseph ഉറച്ചുനിന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഒരു സീറ്റിൽ കൂടുതൽ നൽകാനാകില്ലെന്ന നിലപാട് mullappally കേരള കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചതായാണ് വിവരം. G Sreejith, news 18, Kottayam.
Pulwama ആക്രമണത്തിനു ശേഷം പാകിസ്ഥാനോടുള്ള നിലപാട് കടുപ്പിച്ച് ഇന്ത്യ. പാകിസ്ഥാനുമായി നദീജലം പങ്കുവയ്ക്കില്ലെന്ന് ഇന്ത്യ തീരുമാനിച്ചതായി കേന്ദ്ര ജലവിഭവ മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. വിവരങ്ങളുമായി KP Abhilash ചേരുകയാണ്. അഭിലാഷ്, ഈ തീരുമാനത്തിലൂടെ പാകിസ്ഥാന് മേലുള്ള ഉപരോധം കൂടുതൽ ശക്തമാക്കുകയല്ലേ ഇന്ത്യ?
അമീന, പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരായ നിലപാട് നേരത്തെ തന്നെ ഇന്ത്യ കടുപ്പിച്ച സമീപനമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിലടക്കം കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഇന്ത്യ കൊണ്ടുവന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ വലിയ തോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള സമീപനമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിനുള്ള നീക്കവും ഇന്ത്യ നടത്തുന്നു. ഇതിനിടയിലാണ് സുപ്രധാനമായൊരു നീക്കം കൂടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുകയും പാകിസ്ഥാനിൽ അവസാനിക്കുകയും ചെയ്യുന്ന 3 നദികളിലെ ജലം പാകിസ്ഥാന് വിട്ടു നൽകാൻ ഇനി തയ്യാറല്ല എന്ന തീരുമാനമാണ് ഇന്ത്യ എടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനമാണ് ഇപ്പോൾ നിതിൻ ഗഡ്കരി നടത്തിയത്. ഈ 3 നദികളിലെയും ജലം യമുനാ നദിയിലേക്ക് വഴിതിരിച്ചുവിടുന്ന പദ്ധതി ഇന്ത്യ ആസൂത്രണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 3 നദികളിൽ നിന്നുള്ള ജലം ഉപയോഗിക്കുക എന്നുള്ളത്. അതുകൂടി പരിമിതപ്പെടുത്തുന്ന സമീപനത്തിലേക്ക് എല്ലാ തരത്തിലും ഭീകരാക്രമണത്തെ ചെറുത്തില്ല എങ്കിൽ പാകിസ്ഥാന് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. സൗഹൃദ രാഷ്ട്രമെന്ന രീതിയിലും അയൽരാജ്യമെന്ന നിലയിലുമുള്ള ഒരു സഹകരണവും പാകിസ്ഥാനുമായി ഇനി ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ നൽകുന്നത്.
ശരി, പാകിസ്ഥാനുമായി നദീജലം പങ്കുവെക്കില്ലെന്ന നിലപാടുറപ്പിച്ച ഇന്ത്യ ജലവിഭവ മന്ത്രി നിതിൻ ഗഡ്കരിയാണ് ഇക്കാര്യം അറിയിച്ചത്. KP അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. പുൽവാമ മാതൃകയിൽ ആക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് വീണ്ടും തയ്യാറെടുക്കുന്നതായി രഹസ്യാന്വേഷണ റിപ്പോർട്ട്. അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. കശ്മീരിൽ അർദ്ധസൈനികരുടെ യാത്രകൾ ആകാശമാർഗമാകും. കൊല്ലപ്പെട്ട ജവാന്മാർക്ക് രക്തസാക്ഷി സ്ഥാനം നിഷേധിക്കപ്പെട്ടെന്ന് rahul gandhi ആരോപിച്ചു.
ഫെബ്രുവരി 14-ന് നടത്തിയ ഭീകരാക്രമണത്തിന്റെ മാതൃകയിൽ വീണ്ടും ആക്രമണം നടത്താൻ ജെയ്ഷെ ഇ മുഹമ്മദ് തയ്യാറെടുക്കുന്നതായാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. 48 മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തിയേക്കുമെന്നാണ് വിവരം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ ശക്തമാക്കി. സൈന്യത്തിന് കരുതൽ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കശ്മീരിലെ വിഘടനവാദികൾക്കും രാഷ്ട്രീയക്കാർക്കും ആക്ടിവിസ്റ്റുകൾക്കും നൽകിയിരുന്ന സുരക്ഷ പിൻവലിച്ചു. വിഘടനവാദി നേതാക്കളായ 18 പേരുടെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആക്ടിവിസ്റ്റുകളുമായ 155 പേരുടെയും സുരക്ഷയാണ് പിൻവലിച്ചത്. കശ്മീരിൽ അർദ്ധസൈനികരുടെ യാത്രകൾ ആകാശമാർഗമാക്കാനും തീരുമാനിച്ചു. സുപ്രധാന റൂട്ടുകളിൽ CRPF അടക്കമുള്ള അർദ്ധസൈനിക വിഭാഗങ്ങളെ ഹെലികോപ്റ്ററിലും വിമാനത്തിലുമാകും കൊണ്ടുപോവുക. അതിനിടെ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. രാജ്യത്ത് ജവാന്മാർ മരിച്ചു വീഴുമ്പോൾ പ്രധാനമന്ത്രി സിനിമാ ഷൂട്ടിംഗ് തിരക്കിലാണെന്നാണ് ആരോപണം. കൊല്ലപ്പെട്ട ജവാന്മാർക്ക് രക്തസാക്ഷി സ്ഥാനം നിഷേധിക്കപ്പെട്ടെന്ന് rahul gandhi കുറ്റപ്പെടുത്തി. ധീര ജവാന്മാർ കൊല്ലപ്പെട്ടു, അവരുടെ കുടുംബം പ്രതിസന്ധിയിലാണ്. എന്നാൽ മറ്റു ചിലർ സുഖമായി ജീവിക്കുമെന്ന് റഫാൽ ഇടപാടിന് ഉദ്ദേശിച്ച് rahul gandhi ട്വീറ്റ് ചെയ്തു. ന്യൂസ് 18 ഡൽഹി.
റഫാൽ ഇടപാടിൽ പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്. അന്വേഷണ ആവശ്യം തള്ളിയതിനെതിരായ ഹർജികളാണ് പരിഗണിക്കുക. റഫാൽ വിധി പുറപ്പെടുവിച്ച പ്രത്യേക ബെഞ്ച് ചേരുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി.
റഫാൽ ഇടപാടിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജികൾ തള്ളിയതിനെതിരെ 3 പുനഃപരിശോധനാ ഹർജികളാണ് സുപ്രീംകോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. മുൻ കേന്ദ്രമന്ത്രിമാരായ അരുൺ ഷൂരി, യശ്വന്ത് സിൻഹ, അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ എന്നിവർ നൽകിയ പുനഃപരിശോധനാ ഹർജികളിലെ പിഴവുകൾ നീക്കാത്തതിനെ ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം വിമർശിക്കുകയും ചെയ്തിരുന്നു. പിഴവുകൾ നീക്കാതെ വാർത്താ ചാനലുകളിൽ പോയി കോടതിയെ കുറ്റപ്പെടുത്തുന്നതിനെയാണ് ചീഫ് ജസ്റ്റിസ് വിമർശിച്ചത്. ഇതിനു പിന്നാലെ ഹർജിക്കാർ പുനഃപരിശോധനാ ഹർജിയിലെ പിഴവുകൾ നീക്കി. 3 പുനഃപരിശോധനാ ഹർജികളും അടിയന്തരമായി പരിഗണിക്കണമെന്ന് അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഇന്ന് കോടതിയിൽ ആവശ്യപ്പെട്ടു. റഫാൽ ഇടപാടിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിച്ച ബെഞ്ച് വീണ്ടും ചേരുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കി. ഹർജികൾ പരിഗണിച്ച ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിലെ അംഗങ്ങളായ justice Sanjay Kishore Kaul, justice KM Joseph എന്നിവർ ഇപ്പോൾ മറ്റു ബെഞ്ചുകളുടെ ഭാഗമാണ്. പ്രത്യേക ബെഞ്ച് വീണ്ടും ചേരുമെന്ന ചീഫ് ജസ്റ്റിസിന്റെ പരാമർശം പുനഃപരിശോധനാ ഹർജികൾ തുറന്ന കോടതിയിൽ വാദം കേൾക്കും എന്നതിന്റെ സൂചനയായാണ് അഭിഭാഷകർ വിലയിരുത്തുന്നത്. പുനഃപരിശോധനാ ഹർജികൾക്ക് പുറമെ ഡിസംബർ 14-ലെ വിധിയിലെ വസ്തുതാപരമായുണ്ടായ പിഴവ് നീക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷയും പ്രത്യേക ബെഞ്ച് പരിഗണിച്ചേക്കും. News 18 Delhi.
Employees provident fund നിക്ഷേപങ്ങളുടെ പലിശ വർദ്ധിപ്പിച്ചു. 8.55% നിന്നും 8.65% ഉയർത്തിയത്. തൊഴിൽ മന്ത്രി അധ്യക്ഷനായ EPFO ട്രസ്റ്റുകളുടെ ബോർഡാണ് തീരുമാനമെടുത്തത്. 2018-19 സാമ്പത്തിക വർഷം പുതുക്കിയ നിരക്ക് നിലവിൽ വരുമെന്ന് തൊഴിൽ മന്ത്രി സന്തോഷ് ഗംഗ്വാർ പറഞ്ഞു. 6 കോടി ജീവനക്കാർക്ക് പലിശ ഉയർത്തുന്നതിന്റെ ഗുണം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രസ്റ്റി ബോർഡ് ശുപാർശ ധനമന്ത്രാലയത്തിന്റെ അനുമതിക്കയച്ചു. ഉത്തർപ്രദേശിൽ SP BSP സഖ്യത്തിൽ സീറ്റ് ധാരണയായി. BSP 38 സീറ്റിലും SP 37 സീറ്റിലും മത്സരിക്കും. RLD 3 ഇടങ്ങളിലാണ് മത്സരിക്കുക. കോൺഗ്രസിനെ തള്ളിയാണ് UPയിൽ SP BSP സഖ്യം രൂപീകരിച്ചതെങ്കിലും rahul gandhi യുടെ അമേഠിയിലും സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിലും സഖ്യം മത്സരിക്കില്ല. BSP അധ്യക്ഷ മായാവതി SP അധ്യക്ഷൻ അഖിലേഷ് യാദവുമായി നടത്തിയ ചർച്ചയിലാണ് സീറ്റ് ധാരണയായത്. 80 ലോക്സഭാ സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ ഉള്ളത്. KSRTCയിലെ മുൻ താൽക്കാലിക ജീവനക്കാരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ ഇടതുമുന്നണി ഇടപെട്ടു. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പ്രഖ്യാപിച്ചിരുന്ന മാർച്ച് സമരക്കാർ പിൻവലിച്ചു. AKG സെന്ററിൽ LDF കൺവീനറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് തീരുമാനം.
ഒരു മാസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്ന എംപാനൽ ജീവനക്കാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് LDF അടിയന്തര ചർച്ചയ്ക്ക് സമരക്കാരെ വിളിച്ചത്. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുന്നതിനുള്ള മറ്റ് സാധ്യതകളാണ് ചർച്ച ചെയ്തത്. ഗതാഗത വകുപ്പ് മന്ത്രി എത്തിയ ശേഷം വീണ്ടും ചർച്ച നടത്തും. അതുവരെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം തുടരും. ക്ലിഫ് ഹൗസിലേക്ക് നിശ്ചയിച്ച മാർച്ച് പിൻവലിച്ചു.
സമാധാനപരമായ സമരം മന്ത്രി വരുന്നത് വരെ ഞങ്ങൾ തുടരുകയാണ്. ഇല്ല, ക്ലിപ്പ് അത്തരം സമര മാർഗങ്ങളിൽ നിന്ന് പോയി ഇതുവരെ തുടർന്ന സമാധാനപരമായ സമരം ഞങ്ങൾ പ്രതിഷേധ സമരം അവിടെ തുടങ്ങും.
നിയമപരമായി പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഗതാഗത വകുപ്പിനും നിയമവകുപ്പിനും കൈമാറും. നിയമവകുപ്പിന്റെ കൂടി അംഗീകാരത്തിന് ശേഷമേ തുടർ നടപടികൾ സ്വീകരിക്കാനാകൂ.
ഗവൺമെൻറ്റുമായിട്ട് കൂടി ചർച്ചയുണ്ട്. അത്തരമൊരു ചർച്ചയിലൂടെ ഇത് പരിഹരിക്കാനുള്ള ഒരു പരിശ്രമം നടത്തുക എന്നുള്ളതാണ്. പൊതുവെ ഇടതുപക്ഷ മുന്നണിക്ക് അത്തരമൊരു സമീപനമാണ് ഇക്കാര്യത്തിൽ.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് സമരം ഒത്തുതീർപ്പാക്കാനാണ് LDF നീക്കം. കോർപ്പറേഷൻ പൊളിച്ചു മാറ്റിയ സമരപ്പന്തൽ സമരക്കാർ വീണ്ടും കെട്ടും. ന്യൂസ് 18 തിരുവനന്തപുരം.
KC Venugopal എംപിക്കെതിരായ ലൈംഗിക പീഡന കേസിലെ അന്വേഷണം വേഗത്തിലാക്കണമെന്ന യുവതിയുടെ പരാതിയിൽ 10 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസന്വേഷണം പുരോഗമിക്കുന്നതായി സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഗുരുതരമായ കുറ്റമായതിനാൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസിൽ അന്വേഷണം വൈകുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ആരാഞ്ഞു. സോളാർ തട്ടിപ്പ് കേസിലെ പ്രതിയാണ് പരാതിക്കാരി. കൊലപാതക രാഷ്ട്രീയത്തെയും ഭീകരാക്രമണങ്ങളെയും അപലപിച്ച് നടൻ മോഹൻലാലിന്റെ ബ്ലോഗ്. അവർ മരിച്ചുകൊണ്ടേയിരിക്കുന്നു, നാം ജീവിക്കുന്നു എന്ന തലക്കെട്ടിലാണ് ലേഖനം ആരംഭിക്കുന്നത്. രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് ജവാന്മാർ കൊല്ലപ്പെടുമ്പോൾ നമ്മുടെ നാട്ടിലും കൊലപാതകങ്ങൾ നടക്കുന്നു. രണ്ടും ഭീകരത തന്നെ. ജവാന്മാർ രാജ്യത്തിന്റെ കാവൽക്കാരാണെങ്കിൽ ഇവിടെ കൊല്ലപ്പെടുന്നവർ കുടുംബത്തിന്റെ കാവൽക്കാരായിരുന്നു. നമുക്കിടയിലുള്ള ഭീകരരെ ഒറ്റപ്പെടുത്താനും തള്ളിക്കളയാനും ആരായിരുന്നാലും ശരി സഹായിക്കാതിരിക്കാനും മോഹൻലാൽ ബ്ലോഗിലൂടെ ആവശ്യപ്പെടുന്നു. കൊച്ചിയിൽ നടക്കുന്ന 44ാമത് ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷൻ വേൾഡ് കോൺഗ്രസിന്റെ ഭാഗമായി കല്യാൺ ജ്വല്ലേഴ്സ് ചെയർമാനും MDയുമായ TS കല്യാണരാമന് പുരസ്കാരം. കല്യാൺ ജ്വല്ലേഴ്സിനെ അന്താരാഷ്ട്ര ബ്രാൻഡാക്കിയത് പരിഗണിച്ചാണ് പുരസ്കാരം. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ അമിതാഭ് ബച്ചനും സന്നിഹിതനായിരുന്നു.